അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. റമദാൻ മാസം പിറ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെയ്യേണ്ടത് അന്നേ ദിവസം തന്നെ, അതായത് ആ പിറ കണ്ട രാത്രിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത്, അതായത് ഒരു സൂറത്ത് ചൊല്ലുവാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ രാത്രിയിൽ ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാലുള്ള നേട്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിലൂടെ ധാരാളം പ്രതിഫലം ലഭിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ധാരാളം പ്രതിഫലം ലഭിക്കുമെന്നും അള്ളാഹുവിന്റെ ഹബീബ് നമ്മളോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്, റമദാൻ ആദ്യ രാത്രിയിൽ വിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ സൂറത്തായ, അതായത് വിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹ് എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ്. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആ കൊല്ലം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് സുരക്ഷിതത്വം, എല്ലാവിധത്തിലുമുള്ള സുരക്ഷിതത്വം ലഭിക്കും. മാത്രമല്ല അള്ളാഹുവിൽ നിന്നുള്ള സഹായം എപ്പോഴും ആ മനുഷ്യന് ഉണ്ടാവുമെന്നും പ്രവാചകൻ മുത്തു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഇന്നതുപോലെ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും നമുക്ക് എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുമെന്നുമാണ് പറയപ്പെടുന്നത്. അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ ഉള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് പരിശുദ്ധ റമളാനാണ് ഇന്ന് ആണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു സൂറത്തിനെ നിങ്ങൾ പരമാവധി ചൊല്ലുക. അതായത് ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് രാത്രി തന്നെ എല്ലാവരും ഈ സൂറത്ത് ഓതുവാൻ വേണ്ടി ശ്രമിക്കുക. രാത്രിയിൽ, അതായത് മഗ്‌രിബിന് ശേഷം പാരായണം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈ സൂറത്ത് എല്ലാവർക്കും ഓതുവാനും ഈ ഇന്ന് രാത്രി തന്നെ ഓതുവാനും ഇതുപോലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഇതുവരെ പറഞ്ഞവർക്കൊക്കെയും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ദുആ ചെയ്യും. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ദുആ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. ഇന്നു മുതൽ നമ്മുടെ പുണ്യ റമളാന് തുടക്കമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നിസ്കാരം, നോമ്പ്, ദിക്റുകൾ, ദുആകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ പുണ്യമാസം എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. അത് നമുക്ക് എന്ത് ചെയ്യുക, ദിക്റുകളും ദുആകളും നിസ്കാരങ്ങളുമായിട്ട് പരമാവധി ദുആ ചെയ്യുക, അല്ലെങ്കിൽ പരമാവധി നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഒരു നേരത്തെ നിസ്കാരം പോലും മുടങ്ങാതെ ഖളാ ആക്കാതെ ഈ മാസം, ഈ പുണ്യമാസമെങ്കിലും കൃത്യമായിട്ട് നിർവഹിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ തന്നെ അവർ ഒതുങ്ങി കൂടാതെ നോമ്പ് വിഭവങ്ങൾ ഒരുക്കുന്ന തിരക്കിലായി കൂടാതെ നിങ്ങൾ കൃത്യമായിട്ട് നിസ്കരിക്കുക. നിങ്ങൾ പുണ്യ റമളാന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.